എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയും എന്നാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു പനീർ മസാലയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, 5 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളകും കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനിയും ചെറുതായി ഒന്ന് കളർ മാറി വരുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടലമാവാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കടലമാവ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടും കട്ട കെട്ടാത്ത വിധം നല്ലവണ്ണം അതിനെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് കടലമാവ് ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 3 സവാള ചെറുതായി അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പുമാണ്. ഇത്രയും ചേർത്ത് സവാള നമുക്ക് വഴറ്റിയെടുക്കാവുന്നതാണ്. ഇപ്പം കണ്ടാൽ തന്നെ അറിയാം സവാളയുടെ കളറൊക്കെ ചെറുതായി ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് ചൂടായ ശേഷം 2 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇനിയും ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളിയാണ്. ഇനിയും തക്കാളിയും സവാളയും ഒക്കെ ചേർത്ത് നന്നായി ഒന്നുകൂടെ ഒന്ന് വഴറ്റി യോജിപ്പിച്ച ശേഷം 2 ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്ത തൈര് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ തൈരിന് പകരം ഫ്രഷ് ക്രീം ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഇനിയും തൈര് ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് നല്ലതായി മിക്സ് ചെയ്ത് യോജിപ്പിച്ച ശേഷം അര കപ്പ് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയും ഗ്രേവി ഒന്ന് തിളച്ച് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. ഇപ്പം ഞാൻ വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് ആ ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ചെറുതായി അരിഞ്ഞെടുത്ത പനീർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. 200 ഗ്രാം പനീറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ ചാറ്റ് മസാലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ചാറ്റ് മസാല വേണ്ടാന്നുള്ളവർക്ക് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. ഒന്ന് തിളച്ച് വരുമ്പോൾ ഫ്ലേവറിന് ആവശ്യമായിട്ടുള്ള കസൂരി മേത്തിയും ഒരു ചെറിയ കഷ്ണം ബട്ടറും കൂടെ ചേർത്ത് ഒന്നുകൂടൊന്ന് യോജിപ്പിച്ച ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇത്രയും മാത്രമേ ഉള്ളൂ ഈ ഒരു റെസിപ്പി. പ്രത്യേകിച്ച് ഇതിന് അധികം സമയമൊന്നും എടുക്കത്തില്ല. ഒട്ടും അടച്ചു വെച്ച് വേവിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പി തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.